ഹായ് ഹായ്, പിന്നെയും പേര് മാറ്റിയോ? അദ്വൈത് ഹായ്. നമ്മളിവിടൊക്കെ ഉണ്ട്, നിങ്ങളെയല്ലേ കാണാത്തെ? ഇയാൾ പേര് മാറ്റി കളിക്കുവാണോ? നേരത്തെ ഇതല്ലായിരുന്നല്ലോ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? ഞാൻ രണ്ട് ദിവസം മനസ്സിലായില്ല. ഞാൻ രണ്ടു ദിവസം എന്തെടുത്തെന്നാ? ആ, ഓക്കെ ഓക്കെ, കൊള്ളാം എന്തായാലും. കാല് തിരുമിക്കാൻ, ഓക്കെ ഓക്കെ. എന്നിട്ടിപ്പ എങ്ങനുണ്ട്? വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇല്ലടാ. രാവിലെ തൊട്ട് മഴ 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 മഴ, അതാണ് ഇവിടുത്തെ വിശേഷം. മഴയോട് മഴ, വെയിലേ ഇല്ലായിരുന്നു ഇന്ന്. മഴ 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 മഴ. അവിടൊക്കെ എങ്ങനെ, മഴയുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഈ ഐലൈനറിന് ഇച്ചിരി കട്ടി കൂടുതൽ, ഇതിന് ഇത്തിരി കുറവും പോലെ എനിക്ക് തോന്നുന്നു. എവിടാന്നോ? ഞാനോ? അതോ ആ, ഇനി മഴ എവിടാന്നാണോ? ഇവിടെ മഴയില്ലെന്നോ, വേണേ കുറച്ച് തരാം. ഇപ്പൊ ഓക്കെ. ആ, ഇവിടെ മഴയേ ഉള്ളൊന്നും പറയണ്ട മഴയുടെ കാര്യം. നാളെ തിരിക്കും. ആ, ഓക്കേ.
ഫുഡൊക്കെ കഴിച്ചോ രണ്ടുപേരും? Like number one, thank you. ബാക്കിയുള്ളവരുടെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴാ എന്തോ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെയും മഴയാണ്. ആ ഇവിടെയും സെയിം മഴ മഴ മഴ. ഉറങ്ങാൻ പോവാണോ? നേരത്തെ ഉറങ്ങുവോ? കഴിച്ചു. എന്താ കഴിച്ചു? കമ്മൽ കൊള്ളാം. Thank you, thank you. കമ്മൽ പിടിച്ചൊക്കെ കാണിക്കണം, എന്നാലേ പറയത്തുള്ളൂ കൊള്ളാമെന്നല്ലേ. ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ലൈവ് വരുമല്ലോ. പിന്നെ മെനഞ്ഞാന്ന് വന്നില്ലെന്ന് തോന്നുന്നു. അന്ന് ഞാൻ ആ കുഞ്ഞ് നേരത്തെ ഉറ ആ ഉറങ്ങിയില്ല അവൻ. അപ്പൊ പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ വന്നില്ല. ഞാൻ അടിച്ച ടു ആറ് മണി ആറ് മണി വരെ ഉറങ്ങുമോ? Okay okay. Shefeeq ഒന്ന് ക്രിക്കറ്റ് കളിയുടെ തിരക്കായിരുന്നു ആണോ? കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയോ കണ്ടിട്ട്? ഞാൻ മെനഞ്ഞാന്ന് മാത്രമേ ഉള്ളൂ വരാഞ്ഞത്, അല്ലാതെന്നും വരും. അതുണ്ട് പിടിച്ച് കാണണ്ട. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ തിരിഞ്ഞ് കാണിക്കാം. പിന്നെന്താ വിശേഷം? ഓക്കേടാ, ഗുഡ് നൈറ്റ്. പോയി കിടന്നുറങ്ങിക്കോ. ശുഭരാത്രി. കണ്ടില്ല. ഇപ്പൊ കണ്ടോ? സൈനു ഹായ്. കായംകുളത്ത് ഇപ്പം മഴയാ, ഭയങ്കര മഴയാ. ഇവിടെ പിന്നെ വിശേഷം എന്ന് പറഞ്ഞാ അടുത്ത ആഴ്ച ഇരുപത്തെട്ടാം ഓണമാണ്. അതാണ് ഇവിടുത്തെ വിശേഷം. അതെ, എല്ലാരും ലൈക്ക് അടിച്ചേ ഗൈസ്. ഉം ഞാൻ കല്യാണം കഴിച്ചത്. അറിയാം എത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് എന്റെ പൊന്നെ. ലൈവിലുള്ളവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒത്തിരിയാണ് ഇന്ന് ഇന്ന് ഒരു മിക്സ്ഡ് ഷെയ്ഡ് ആയിരുന്നു, അതായിരിക്കും ഒത്തിരി തോന്നിക്കുന്നത്. ബോറാണോ?
പോകത്തില്ല കണ്ടില്ല. ആ, അതെ അതെ. അതിന്റെ തിരക്കിലാണ് ഇപ്പൊ കായംകുളം. കായംകുളം മാത്രമല്ല, കരുനാഗപ്പള്ളി, ഓച്ചിറ, കുറേ സ്ഥലങ്ങളുണ്ട്. രണ്ട് ജില്ല. അഭിലാഷ് ഹായ്. കുഴപ്പമില്ല, ഇരിക്കട്ടെ, എന്നും ഇല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ. ആ, പോകും പോകും. ഫുള്ള് പോകത്തില്ല, കാരണം ഫുള്ള് പോകാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. പകുതി വരെയൊക്കെ പോകും. ഹരീഷ് ഹായ്, ബാബു ഹായ്. പിന്നെ എല്ലാരും പിറ്റേന്ന് പോയി കാണും. പിറ്റേന്ന് രണ്ടു ദിവസത്തേക്കെങ്ങാണ്ട് അമ്പലത്തിൽ കാണും എല്ലാം. അപ്പൊ പിന്നെ അവിടെ പോയി കാണും. ഇവിടെ ഉണ്ടെടാ, ഇവിടെ ഉണ്ട്. എന്ത് ചെയ്യാനാ, ഉറക്കം വരുമ്പോഴല്ലേ. തിരുമണം എടുത്തു കേട്ടോ. എവിടുന്ന്? കതിരവൻ ഹായ്, നമസ്കാരം. ഫിക്സ് ഡേറ്റ് എനിക്ക് തോന്നുന്നു മൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു. ഉം, മൂന്നാം തീയതി. എനിക്കൊരു ലോട്ടറി. ഞാൻ എന്തിനാ എടുത്തു തരുന്നു, തന്നെ എടുത്തൂടെ? ഉറങ്ങിയില്ലടാ, ഉറങ്ങിയില്ല. ഇതിനൊരു അവസാനം ഉണ്ടാകുന്ന ഏതിന്? ആ, കുമ്പിടി വന്നോ? ഉം, നേരത്തെയാണോ? നാട്ടിൽ ഹോസ്പിറ്റലിൽ ഇടാൻ പോവാ. ആഹാ, എന്നിട്ട്? അഭിലാഷ് മഞ്ജു അതാരാ? ഉം, കഴിച്ചടാ, കഴിച്ച. നീ കഴിച്ചോ? തിരിച്ചു പോകുന്നില്ലെന്നായിരുന്നു. അവിടെ തന്നെ ഹോസ്പിറ്റലിൽ ഇടാനാണോ? ചേച്ചിക്കൊരു പണി കൊടുത്തപ്പോ എന്ത് സുഖം. എനിക്ക് എന്ത് പണി? ബാബു ഓക്കെ. ഓണം ബമ്പർ വേണ്ട, ഷെഫീക്കിനാ വേണ്ടേ.
നമ്മുടെ നാട്ടിലോ? നല്ല കാര്യല്ലേ? അഭിലാഷ് കൂട്ടുകാരി ഇടുന്നത് എന്റെ അടുത്തുണ്ടെന്ന്, എന്റെ അല്ലമീന്റെ കയ്യിലുണ്ടെന്ന്. അനുരാജ് ഹായ്. കഴിച്ചു മീൻകറി. മീൻകറിയോ? മീൻകറി കഴിച്ചെന്നോ? ഈ ചേച്ചിക്കല്ല, എന്റെ ചേച്ചിക്ക്. ആഹാ, ചേച്ചിക്ക് പണി കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്ത് പണിയാ? ഞാനോ? ഞാൻ മഞ്ജു വാര്യറല്ല. കൊള്ളാം, നല്ല അനിയൻ. ആ, നല്ല കാര്യമാ. അപ്പൊ പിന്നെ ഈ പുറത്തോട്ടുള്ള പോക്ക് നിർത്താവല്ലോ. നൂറ് നമ്പർ ഉണ്ടോന്നോ? എന്ത്? അനുരാജ് കുഞ്ഞുറങ്ങി ഉറങ്ങി. കുഞ്ഞു വാര്യറോ? അഭിലാഷ് ഹലോ. കണ്ടാ മഞ്ജു വാര്യരാണ് തോന്നും തോന്നും. കണ്ണിന്റെ ഒന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. ആ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചായിരുന്നോ? ലൈവ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തേക്കണേ. പിന്നെ എന്തൊക്കെയാ വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഫുൾ മഴ. സോറി. ആ, അയൽക്കാരി പോലും അല്ല. അഭിലാഷ് ആ, കഴിച്ചു കഴിച്ചു. ലൈക്ക് അടിച്ചു, thank you. അതല്ല, ഏട്ടനും കൊടുത്ത് പണി പാലിരിപ്പ് മിടുക്കൻ. അങ്ങനെ മറന്നുകൂടാ, അങ്ങോട്ട് ലൈക്ക് ചെയ്. പിന്നെ നമുക്ക് എല്ലാവർക്കും കണ്ണട വേണം. എറണാകുളം മഴയാണ്, ആലപ്പുഴയിലും മഴയാണ്. എല്ലായിടത്തും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ കായംകുളത്ത് നല്ല മഴയാണ്.
Shams hi, Shams hi. ഇവിടെ മഴയില്ല. എവിടാ മഴയില്ലാത്തെ? സുനിൽ ഹായ്. തൃശ്ശൂർ. കുറച്ച് മഴ തരട്ടെ. സുനിൽ സുഖമാണല്ലോ, അവിടെ സുഖമാണോ? നമ്മുടെ ലൈവില് ലൈക്ക് ചെയ്യാത്തവരുണ്ടോ ചെയ്തേക്കണേ. സ്ഥലം കായംകുളം. മൂന്ന് ദിവസം ആ യെല്ലോ അലേർട്ടാന്നൊക്കെ പറയുന്ന കേട്ടു. ആ, ഈ ഇടുക്കി കോട്ടയം ആ ഭാഗത്തൊക്കെയുള്ള ആരേലും ഉണ്ടോ? അഭിലാഷ് തായോന്നോ? അങ്ങനെ തരാൻ പറ്റുന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും തരായിരുന്നു. ആടാ സുഖമാണല്ലോ, അവിടെ സുഖമാണോ? ലൈവിലുള്ളവര് ലൈക്ക് ചെയ്യാത്തവരുണ്ടെ ചെയ്തേക്കണേ. നിങ്ങൾ മറന്നു പോയിട്ട് പിന്നെ ഞാൻ മറന്നു പോയെന്ന് പറയരുത്. കാരണം ഞാൻ എപ്പോഴാ എന്തോ പോകുന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും പോകുന്നത്. എറണാകുളം ഇല്ല, അങ്ങനെ വരാറില്ല. എറണാകുളം ലാസ്റ്റ് വന്ന് എനിക്ക് തോന്നുന്നു കുഞ്ഞിന്റെ ചോറൂണിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആ അങ്ങനെ വന്നതാ. ചുമ്മാ ചോദിച്ചതാ. കിട്ടാൻ വേണ്ടി ഞാൻ വേഗം പ്രാർത്ഥിക്കാം. ഈ കോട്ടയം ഇടുക്കിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, അവിടൊക്കെ മഴയുണ്ടോന്ന് അറിയാനാ. ഇത്രയൊക്കെ ഉഷാറ് മതിയടേ. ആ ഗുരുവായൂരാ ചോറ് കൊടുത്ത്. കുറച്ച് മഴ തായോ? അങ്ങനെ തരാൻ പറ്റുമായിരുന്നെ ഉറപ്പായിട്ടും തന്നേനെന്നേ. ലുലുമാളി അങ്ങനെ വന്നായിരുന്നു. അതാ പറഞ്ഞ ലുലുമാളി തിരിച്ച് ഞങ്ങൾ വരാൻ ലുലുമാളിലൊക്കെ കയറിയിട്ടാ വന്നെ. ടോണി പറഞ്ഞോടാ.
ചോദിര് ചോര്. ഇല്ലടാ, അറിയത്തില്ല. എറണാകുളത്ത് എനിക്ക് കേട്ട് പരിചയമുള്ള കുറച്ചൊക്കെ സ്ഥലമേ അറിയത്തുള്ളൂ. ഒത്തിരി ഒന്നും അറിയത്തില്ല. എറണാകുളത്ത് ഞാൻ അങ്ങനെ വരാറില്ലല്ലോ.